വിവാഹത്തിനു ശേഷം ഭർത്താവ് അശ്വിൻ ഗണേശിനൊപ്പം വിവാഹ ജീവിതത്തിലെ സന്തോഷകരമായ നാളുകൾ ആസ്വദിക്കുകയാണ് ദിയ. വിവാഹം ചെയ്ത് കുടുംബമായി ജീവിക്കണമെന്ന ആഗ്രഹമാണ് ദിയ കൃഷ്ണയ്ക്ക് ഉള്ളത്. ഇത്ര പെട്ടെന്ന് വിവാഹം വേണമോ എന്ന് വീട്ടുകാർ ചോദിച്ചപ്പോഴും ദിയ തന്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. ഇപ്പോഴിതാ ദിയ കൃഷ്ണ പങ്കുവച്ചിരിക്കുന്ന പുതിയൊരു വീഡിയോയാണ് പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്. ദിയ കൃഷ്ണ ഗർഭിണിയാണെന്നാണ് ഏവരും പറയുന്നത്. അത് വെറുമൊരു സംശയം മാത്രമല്ല കേട്ടോ. ദിയയുടെ വീട്ടിൽ നിന്നും അശ്വിൻ തന്റെ വീട്ടിലേക്ക് പോവുകയാണ്. സ്കൂട്ടറിലാണ് അശ്വിൻ പോകുന്നത്. എന്നാൽ സ്കൂട്ടറിൽ പോകുന്നതുകൊണ്ട് ദിയ വരണ്ട എന്നായിരുന്നു അശ്വിന്റെ മറുപടി. സ്കൂട്ടറിൽ ഉണ്ടാവുന്ന അനക്കവും മറ്റും വയറ്റിലുള്ള കുഞ്ഞിനെ ബാധിക്കുമെന്നുള്ളത് ഏവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഗർഭിണിയാണെങ്കിൽ ദിയയെ കൊണ്ടുപോകുന്നത് അത് ഒരു റിസ്ക്കുള്ള കാര്യം തന്നെയാണ്. അതുതന്നെയാണ് ഇവിടെ ആരാധകരും എടുത്തു പറയുന്നത്. എന്നാൽ ദിയ ഗർഭിണിയാണോ എന്നുള്ള ചോദ്യത്തിന് ദിയ മറുപടി ഇതുവരെയും നൽകിയിട്ടില്ല. തനിക്ക് അമ്മയാകാൻ വളരെയധികം ആഗ്രഹമുണ്ടെന്ന് ദിയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായുള്ള ജീവിതം ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹമെന്നും ദിയ പറഞ്ഞിരുന്നു. എന്തായാലും ദിയ ഇതിന് മറുപടി നൽകിയിട്ടില്ലെങ്കിലും മൗനം പാലിക്കുകയാണ്. ഉടൻ തന്നെ ഇതിന്റെ ഉത്തരം അറിയാമെന്നുള്ളതാണ് ഏവരും ആഗ്രഹിക്കുന്നതും. അതിനായി കാത്തിരിക്കുകയാണിപ്പോൾ പ്രേക്ഷകരും.